ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും. ഈ ചൊല്ല് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മൾ ആരുമായിട്ടാണോ കൂട്ടുകൂടുന്നത്, നമ്മൾ പോലും അറിയാതെ അവരുടെ ചില സ്വഭാവങ്ങൾ നമുക്കും അല്ലെങ്കിൽ തിരിച്ചും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ ചൊല്ലിനർത്ഥം. നമ്മുടെ ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ മാസങ്ങൾക്ക് മുൻപ് കെ പി സി സിയുടെ ഒരു വേദിയിൽ കാണുകയുണ്ടായി. അതോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കമുള്ള ചില മാന്യദേഹങ്ങളുടെ കൂടെ ചിരിച്ച് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ. അന്ന് തന്നെ ഉറപ്പിച്ചതാണ് ഇനി അങ്ങോട്ട് നേതാവിന്റെ സ്വഭാവം പഴയതിനേക്കാൾ മ്ലേച്ഛമാവുമെന്ന്. പറഞ്ഞത് അച്ചട്ടാണെന്ന് കുറച്ച് ദിവസങ്ങളായി നമുക്കൊക്കെ അദ്ദേഹം മനസ്സിലാക്കി തരുന്നുമുണ്ട്. പറഞ്ഞു വരുന്നത് ജി സുധാകരനെ കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസിലുള്ളതിനേക്കാൾ കലപിലയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. ബാലൻ എന്നെ നുള്ളിന്ന് പറഞ്ഞ സുധാകരനും ഇങ്ങക്ക് രണ്ട് നുള്ളിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു ബാലനും. അങ്ങനെ അങ്ങനെ ഒരു ബഹളമായിരുന്നു പാർട്ടിയിൽ. സംഭവം ഇനിയും ക്ഷമിച്ചാൽ കയ്യിന്ന് പോകുമെന്ന് നേതാക്കന്മാർക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഓരോ ദിവസവും പാർട്ടിയുടെ അവസ്ഥ ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ സുധാകരനെ കൂടി കൈവിട്ടാൽ പിന്നെ എങ്ങനെയാ? അങ്ങനെ അവരെല്ലാം കൂടി ചേർന്നൊരു തീരുമാനം അങ്ങെടുത്തു. തൊണ്ടയിൽ പഴുത്താൽ പിന്നെ ഇറക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ, സഹിക്കുക തന്നെ എന്ന്. ജി സുധാകരന്റെ കാര്യത്തിൽ സി പി എം നിലപാടിപ്പോൾ അങ്ങനെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സി പി എമ്മിലെ ചില നേതാക്കന്മാർക്കെതിരെ വായിൽ തോന്നിയത് പറയുക എന്നതായിരുന്നു സുധാകരന്റെ പ്രധാന ഹോബി. അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് വാങ്ങുന്നു, വീണ്ടും കൊടുക്കുന്നു, വീണ്ടും വാങ്ങുന്നു, അങ്ങനെ അങ്ങനെ. എന്നാൽ ഇത്രയ്ക്കൊക്കെ പച്ചയ്ക്ക് അദ്ദേഹം പറഞ്ഞിട്ടും തൽക്കാലമൊന്നും മിണ്ടണ്ട, ഒരു മയത്തിലൊക്കെ അങ്ങ് കൊണ്ടുപോവാം എന്നാണ് മുതിർന്ന നേതാക്കന്മാർ തമ്മിൽ ധാരണയായിട്ടുള്ളത്. മന്ത്രി സജി ചെറിയാനെയാണ് സുധാകരൻ കൂടുതൽ ചൊറിഞ്ഞിട്ടുള്ളത്. എന്നാൽ സജി ചെറിയാൻ അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരാരും ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുമില്ല, ഇനിയൊട്ട് പ്രതികരിക്കുകയുമില്ല. പാർട്ടിയെ ബാധിക്കാത്ത വിധം ജില്ലയിൽ തന്നെ വിശദീകരണങ്ങളിൽ ഒതുക്കി അനുനയ രീതി സ്വീകരിക്കണമെന്ന നിർദ്ദേശമാണത്രേ സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുള്ളത്. അല്ലെങ്കിലും സംസ്ഥാന നേതൃത്വം പറഞ്ഞത് തന്നെയാണ് ശരി. ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെ മൂക്കിന്റെ തുമ്പത്ത് നിൽക്കുന്നത് വരെ എവിടെയായിരുന്നു ഇവരെല്ലാം? തമ്മിൽ തല്ലാനൊക്കെ ഇഷ്ടം പോലെ സമയവും സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നുമില്ലാത്ത ഒന്നും ഇനിയും വേണ്ട. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരൊറ്റ പോക്കായിരുന്നു സുധാകരന്റെ വീട്ടിലേക്ക്. എന്നിട്ട് പെട്ടെന്ന് തന്നെ മാപ്പാക്കണം തിരുമേനി എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരന്റെ കാൽക്കൽ ബാലൻ വീണത്രേ. സത്യം പറഞ്ഞാൽ ആലപ്പുഴയിലെ ഉൾപാർട്ടി തർക്കങ്ങളാണ് സുധാകരന്റെ പ്രശ്നത്തിന്റെ തുടക്കമെന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ സുധാകരനുള്ള ക്ലീൻ ഇമേജ് കാരണം അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ് മുന്നിട്ട് പോകാൻ പാർട്ടിക്ക് കഴിയുന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴത്തെ ഈ സുഖിപ്പിക്കലൊക്കെ. തീർന്നില്ല, ജി സുധാകരനെതിരെ പാർട്ടി സൈബർ സംഘങ്ങൾ നടത്തുന്ന ആക്രമണവും നിയന്ത്രിക്കാൻ തന്നെയാണ് നേതാക്കന്മാരുടെ തീരുമാനം.
സുധാകരൻ പൊടുന്നനെ പ്രതികരിക്കാനുണ്ടായ കാരണം എ കെ ബാലന്റെ സമൂഹ മാധ്യമ കുറിപ്പാണെന്ന് ഈ വൈകിയ വേളയിലാണത്രേ എല്ലാവരും തിരിച്ചറിഞ്ഞത്. എന്നാൽ അപ്പറഞ്ഞതിൽ അപകടം മണത്ത ബാലൻ തന്റെ കുറിപ്പ് സുധാകരനെ വിമർശിക്കാനായിരുന്നില്ലെന്നും പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടിയാണ് മുൻപ് നേരിട്ടതെന്ന് ബോധ്യപ്പെടുത്താനുള്ളതായിരുന്നുവെന്നും പറഞ്ഞ് നൈസായി അങ്ങ് കൈ കഴുകിയിട്ടുണ്ട്. എന്തായാലും അവരെല്ലാം എല്ലാതും പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ഇനി തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഇനി ഭയങ്കര അച്ചടക്കമായിരിക്കും അത്രേ. കണ്ടു തന്നെ അറിയണം.